നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
അടിയന്തിരമായി കുടിവെള്ളം എത്തിക്കുക എന്നാവശ്യപ്പെട്ട് ഒഴൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. സിപിഐഎം ഒഴൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജലനിധി കുടിവെള്ള വിതരണ അനാസ്ഥയ്ക്കെതിരെ മാർച്ച് നടത്തിയത്.
അടിയന്തരമായി കുടിവെള്ളം എത്തിക്കുക എന്നാവശ്യപ്പെട്ട് ഒഴൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. സിപിഐഎം ഒഴൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജലനിധി കുടിവെള്ള വിതരണ അനാസ്ഥയ്ക്കെതിരെ മാർച്ച് നടത്തിയത്.
അനാസ്ഥ അവസാനിപ്പിക്കുക. കുടിവെള്ള വിതരണത്തിലെ അപാകം പരിഹരിക്കുക. ബഹുജന മാർച്ച് സിന്ദാബാദ്! ജലനിധിയുടെ കുടിവെള്ള വിതരണത്തിലെ അപാകത പരിഹരിക്കുക. ജലനിധിയുടെ കുടിവെള്ള വിതരണത്തിലെ അപാകത പരിഹരിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പോരാട്ടം, പോരാട്ടം!
പുൽപ്പറമ്പ് പടിഞ്ഞാറെ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സിപിഐഎം താനൂർ ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ ഉദ്ഘാടനം ചെയ്തു.
പണമില്ലാഞ്ഞിട്ടല്ല, സർക്കാർ കൊടുക്കാഞ്ഞിട്ടല്ല, അത് ചെലവഴിക്കാനുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്കാർ തയ്യാറല്ല. അവർ ജനങ്ങളെ കൊഞ്ഞനം കുത്താൻ. ഈ സമീപനവുമായി മുന്നോട്ട് പോയാൽ അതിശക്തമായ സമരം നടത്തേണ്ടി വരും. എന്താ കുടിവെള്ളത്തിന്റെ പ്രശ്നം? ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നാട്ടിലെ സാധാരണ ജനങ്ങളുമായി, അവരുടെ ജീവൽ പ്രശ്നങ്ങളുമായി, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി നേരിട്ട് ഇടപെടുന്നവരാണ്. അതിന്റെ മുകളിലുള്ള ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര ഗവൺമെന്റോ ഒക്കെ.
അലവി മുക്കാട്ടിൽ അധ്യക്ഷനായി. ബാലകൃഷ്ണൻ ചുള്ളിയത്ത് സംസാരിച്ചു. കെ ടി എസ് ബാബു സ്വാഗതവും കെ പി ഷാജി നന്ദിയും പറഞ്ഞു. സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തിരമായി കുടിവെള്ള വിതരണം നടത്തണമെന്നാവശ്യപ്പെട്ട് സിപിഐ മുഴുവൻ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം സമർപ്പിച്ചു. TVN NEWS, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.